നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
എളനാട് മുപ്പത്തിമൂന്ന് K V K S E B സബ്സ്റ്റേഷന്റെ ഉദ്ഘാടന ഭാഗമായുള്ള സ്വാഗത സംഘം രൂപീകരണ യോഗം നടന്നു.
എളനാട് മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷന്റെ നിർമ്മാണ ഉദ്ഘാടനവും മുപ്പത്തിമൂന്ന് കെ വി പഴയന്നൂർ chelakkara പുതിയ ലൈനിന്റെ വൈദ്യുതീകരണവും ജനുവരി പതിനേഴാം തീയതി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ സ്വാഗത സംഘം രൂപീകരണ യോഗം എളനാട് ഇ കെ നായനാർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. Block panchayat president K M Ashraf അധ്യക്ഷനായിരുന്നു.
വേണമെന്നത് ഏറെ കാലമായിട്ടുള്ള ഒരാവശ്യമാണ്. കെ എസ് ഇ ബി അതിൻ്റെ തനത് ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനം, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി പ്രത്യേകം താല്പര്യമെടുത്തുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തന പൂർത്തീകരണത്തിന് ആവശ്യമായ ഒരു നേതൃത്വവും ഒക്കെ എടുത്തുകൊണ്ടാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. ഒമ്പത് പോയിന്റ് എട്ട് ഒന്ന് കോടി രൂപ ഇതിന്റെ ഭാഗമായി ചെലവഴിക്കപ്പെടുന്നതിന് വേണ്ടി തീരുമാനിച്ചു എന്നത് നമ്മുടെയൊക്കെ ഏറെക്കാലത്തെ ആവശ്യം നിറവേറ്റപ്പെടുന്നതിന് സഹായകരമായ രീതിയിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യം ഒരുങ്ങിയിരിക്കുന്നു എന്നത് സൂചിപ്പിക്കുന്നതാണ്. നേരത്തെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഒരു അന്വേഷണം നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. സ്ഥല ലഭ്യതയായിരുന്നു ഇത് നടപ്പിലാക്കാൻ ഉണ്ടായിരുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്. പല മേഖലകളിൽ സൗജന്യമായി ലഭ്യമാക്കാൻ ആവശ്യമായ തരത്തിലേക്ക് സ്ഥലം അന്വേഷിച്ച് ലഭ്യമാകാതെ വന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട മന്ത്രിയും ഡിപ്പാർട്ട്മെന്റുമെല്ലാം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ സമീപിച്ചത്.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം മായ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലതാ സാനു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P A Babu, C Sreekumar, Neethu, K S E B senior ഉദ്യോഗസ്ഥ ശ്രീജ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
കുഴപ്പം ജനപ്രതിനിധികളുടെയോ സർക്കാരിൻ്റെയോ അല്ല. ഇത് നയിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടേതായ ചില ചിന്താഗതികളും ഇടുങ്ങിയ ചിന്താഗതികളൊക്കെ ഉള്ളതുകൊണ്ട് പലപ്പോഴും നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന മഹത്തായ പരിപാടികൾ പോലും നമ്മുടെ സംസ്ഥാനത്ത് മോശമാകുന്ന പ്രവണത കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. നമുക്ക് നമ്മുടെ ഈ കൊച്ചു ഗ്രാമപ്രദേശത്ത്, പ്രത്യേകിച്ച് ഈ മലയോര ഗ്രാമത്തിൽ എളനാട് മേഖലയിൽ വളരെ കാലമായി നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സബ്സ്റ്റേഷൻ ഇവിടെ വരുമ്പോൾ അതിൽ കക്ഷി രാഷ്ട്രീയമൊക്കെ മറന്ന് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
കുറവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ആ, ഇവിടെ ആ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അതിന് പരിഹാരമായിട്ടുണ്ട്. ഇനി നമുക്ക് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകണം. അതിനായി ഇന്നത്തെ ഈ വേദിയിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അഷറഫുക്ക, അതേപോലെ തന്നെ ആ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആയിട്ടുള്ള ബാബുവേട്ടൻ, മറ്റ് വേദിയിലെ വിശിഷ്ട വ്യക്തികൾ, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഈ നാട്ടിലെ പ്രമുഖരായിട്ടുള്ള നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഏറെ നാളായിട്ട് ഈ പഴയന്നൂരിൽ ചെല എളനാട് ഭാഗത്തിൻ്റെ ഒരു വലിയ ആവശ്യമായിരുന്നു ഇവിടുത്തെ വൈദ്യുത വോൾട്ടേജ് കുറവുണ്ട് എന്നുള്ള അത്തരം പ്രശ്നങ്ങൾ. അപ്പോൾ അതിന് പരിഹാരമായിട്ട് കുറേ നാളായി നമുക്ക് മന്ത്രിയുടെ ആ, അടുത്ത് നിന്ന് ആ, ഇങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നുള്ള ഒരു സമ്മതം കിട്ടിയിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ഇന്ന് അതിന് ആ, പരിഹാരമാകും എന്നുള്ളൊരു ഉറപ്പ് കിട്ടിയിരിക്കുകയാണ്. അതായത് ആ പദ്ധതിയുടെ ഉദ്ഘാടനമാണ്.
കാർഷിക മേഖലയായ എളനാടിന് ഇടതടവില്ലാതെ ഗുണമേന്മയുള്ള വൈദ്യുതി ലക്ഷ്യമാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള പദ്ധതിയാണ് മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ എളനാട്. നൂതന സാങ്കേതിക വിദ്യ അടിസ്ഥാനപ്പെടുത്തിയുള്ള നിർമ്മാണമായതിനാൽ വളരെ കുറച്ച് സ്ഥലം മാത്രമേ ആവശ്യമായി വരുന്നുള്ളൂ എന്നതാണ് പ്രത്യേകത. ഇതിനായി നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ പഴയന്നൂരിൽ നിന്നും ഒരു പുതിയ മുപ്പത്തിമൂന്ന് കെ വി ലൈൻ എളനാട് വരെ നിർമ്മിച്ചാണ് ഇത് യാഥാർത്ഥ്യമാക്കുന്നത്. ഏകദേശം അഞ്ചു കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്.
ട്രാൻസ്ഫോമറുകൾ സ്ഥാപിച്ചുകൊണ്ട് കുറേയേറെ പരിശ്രമം നടത്തി. അവസാനമാണ് പുതിയ ഒരു സബ്സ്റ്റേഷൻ എളനാട് ആസ്ഥാനമായ പ്രവർത്തനം ആരംഭിച്ചെങ്കിൽ മാത്രമാണ് ഇതിന് പരിഹാരം കാണാൻ കഴിയൂ എന്ന് അജിത് കുമാർ സാറ് എ എക്സി ആകുമ്പോൾ ഇവിടെ പറഞ്ഞാലല്ലേ. ഞാൻ കരുതി ഇപ്പൊ നിങ്ങൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്, പോയിട്ട് കുറച്ചായി. അപ്പൊ ഇവിടെ ധാരാളം മോട്ടോർ നമ്മുടെ വൈദ്യുതി സൗജന്യത്തിന്റെ അടിസ്ഥാനം കഴിഞ്ഞ ഭരണത്തിന്റെ സമയത്തും നമ്മുടെ സ്ഥലങ്ങളെല്ലാം അന്വേഷണം നടത്തി. ഇപ്പോൾ അതിനു വേണ്ടിയുള്ള ഊർജിതമായ ശ്രമം നടത്തി സ്ഥലം കിട്ടണമല്ലോ സബ്സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി. അതിന് അനുയോജ്യമായ സ്ഥലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ അഞ്ച് സെന്റ് സ്ഥലം വിട്ടുകൊടുക്കാൻ ഇപ്പോൾ അവസാനമാണ് തീരുമാനമായത്. കഴിഞ്ഞ ഒരു കൊല്ലത്തിലേറെയായി സ്ഥലം അന്വേഷിച്ചുകൊണ്ടുള്ള പരിശ്രമത്തിലായിരുന്നു, അന്വേഷണമായിരുന്നു കെ എസ് ഇ ബി നടത്തിക്കൊണ്ടിരുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ കയ്യിൽ ഉള്ളത് ശ്മശാനമായിരുന്നു അല്ലേ? ആ ശ്മശാനത്തിന്റെ സ്ഥലം പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് അന്ന് ഒഴിവാക്കപ്പെട്ടത്. പിന്നീട് ആരോഗ്യവകുപ്പിന്റെ സ്ഥലം, ഹെൽത്തിന്റെ സ്ഥലം എളനാട് സെന്ററിലുള്ളതാണ്, ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റുമോ എന്ന പരിശ്രമം നടത്തി. അപ്പോൾ ആരോഗ്യവകുപ്പ് ഹെൽത്ത് സെന്ററിന്റെ സ്ഥലം മറ്റാവശ്യത്തിന് വേണ്ടി നൽകാൻ തയ്യാറല്ല എന്ന് പറയുകയാണ് ഉണ്ടായത്.
C C V news, Pazhayannur.